ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭി ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. ഇഷയെ ചേർത്ത് വെച്ച് വയറി തല വെച്ച് അവരുടെ കുഞ്ഞിനോട് പറയുന്നുണ്ട്, ഇതാണ് അച്ഛനും അമ്മയും സ്വപ്നം കണ്ട സ്വർഗം. ഇഷയ്ക്കൊരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. ആ സമയമാണ് രാജിയമ്മ ചായയായി മുറിയിലേക്ക് വരുന്നത്. ആ രംഗം കണ്ട് രാജിയമ്മ ഒരു നാണത്തോടെ അവരെ വിളിക്കാതെ ആ മുറിയിൽ നിന്ന് അങ്ങ് പോകും. ഇഷയും അഭിയും അതീവ സന്തോഷത്തിലാണ്. രാജിയമ്മ അടുക്കളയിലേക്ക് ചെല്ലുമ്പം ദാസപ്പൻ കറക്കി കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജിയമ്മ പറയും, ഞാൻ ചെന്നപ്പം അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ, അവരെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി തിരികെ പോന്നു. ചായ വേണമെങ്കിൽ ഇഷമോൾ ഇങ്ങോട്ട് വരട്ടെ. ദാസപ്പൻ പറയും, കണ്ടോ കണ്ടോ, അതുപോലെ ഭാര്യമാരായ നല്ല സ്നേഹം വേണം. രാജിയമ്മയും ദാസപ്പനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുന്നുണ്ട്. പിന്നെ രാജിയമ്മ പറയും, ഇനിയെങ്കിലും ഇഷമോളുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം ഉണ്ടായാൽ മതിയായിരുന്നു. ഇനി വേണ്ടത് രാഹുലായിട്ടുള്ള ഡിവോഴ്സും കൂടി എത്രയും വേഗം നടക്കണം, പിന്നെ ഒന്നും പേടിക്കാനില്ല. ദാസപ്പൻ പറയും, അതുമാത്രം പോരല്ലോ, അഭിഷേകിന്റെ ഡിവോഴ്സും കൂടി നടക്കണ്ടേ. രാജിയമ്മ ചോദിക്കും, എൻ്റെ ദാസേട്ടാ നിങ്ങൾ എവിടെയെങ്കിലും അല്ലേ? അഭിഷേക് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ. മാത്രമല്ല ദേവബാല ഒരു മാനസിക രോഗി രോഗിയാന്നുള്ള സർട്ടിഫിക്കറ്റും ഉണ്ട്. അതുകൊണ്ട് അഭിഷേകിന് വേഗം സർട്ടിഫിക്കറ്റ് കിട്ടും. രാത്രിയാകുമ്പം ചന്തു ദേവരാജനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വണ്ടി മുറ്റത്തേക്ക് ചെല്ലുമ്പം തന്നെ ദേവരാജൻ പുറത്തേക്ക് ഇറങ്ങി വരും. ചന്തു ഒരു ചിരിയോടെയാണ് ദേവരാജന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എവിടെ ദേവബാല? യുദ്ധത്തിന്റെ ആദ്യത്തെ പടിയിൽ അച്ഛനും മോളും തോറ്റുപോയല്ലേ? ഇനിയെങ്കിലും അവരെ അവരുടെ ഇഷ്ടത്തിന് വിടാൻ നോക്ക്. മാഷിന് ഉന്നത തലത്തിൽ നല്ല പിടിപാടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പലരും എന്നോട് പലതും ആവശ്യപ്പെട്ടു. പക്ഷേ ഓലപ്പാമ്പൊന്നും കണ്ടാ പേടിക്കുന്ന ആളല്ല ഈ ചന്തു. എന്തൊക്കെ സംഭവിച്ചാലും അഭി ഇഷയും ഒരുമിച്ച് താമസിക്കുക തന്നെ ചെയ്യും. ആ സമയമാണ് ദേവബാല അങ്ങോട്ട് വരുന്നത്. അവളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ചന്തു ചോദിക്കും, ആ ജാൻസി റാണി ഇവിടെ ഉണ്ടായിരുന്നോ? ദേവു പറയും, ഇന്നത്തെ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസം മാത്രം നിങ്ങൾ വിജയിച്ചു. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളതായിരുന്നു. പക്ഷേ ഇനിയുള്ള ദിവസം സാർ ഓർമ്മിച്ചു വെച്ചോ, ദേവബാലയ്ക്കുള്ളതായിരിക്കും. ഇനി വിജയം ദേവബാലയ്ക്ക് മാത്രമായിരിക്കും. അവനുണ്ടല്ലോ അഭി, അവനെ ഇഷയോടൊപ്പം ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതിനി ആരൊക്കെ വിചാരിച്ചാലും ശരി. നീ എന്ത് ചെയ്യുമെന്നാ, അഭിയെ കൊല്ലുമെന്നോ? വെറുതെ ഭ്രാന്ത് പറയാതെ ഒന്ന് അടങ്ങു കൊച്ചേ. അവള് പറയും, അങ്ങനെയാ ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നത്. ഒന്നും കൂടി ചിന്തിച്ചപ്പോ ഓർത്തു ആത്മഹത്യ ചെയ്യാന്ന്. പിന്നെ ആലോചിച്ചപ്പം തോന്നി, ഞാനെന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്? ഞാനങ്ങനെ ചെയ്താ ബാക്കി എല്ലാവർക്കും സന്തോഷാവില്ലേ? അവരുടെ വഴികളെല്ലാം ക്ലിയർ ആയി കിട്ടൂലോ. അങ്ങനെ ഞാൻ മരിച്ചിട്ട് അഭി ഇഷയും ഒരുമിച്ച് ജീവിക്കണ്ട. അഭിയെ കൊന്നാലും എനിക്ക് തന്നെ നഷ്ടം. അവനില്ലാതെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? എൻ്റെ ഈ ജന്മം തന്നെ അവനെ സ്നേഹിക്കാൻ വേണ്ടിയല്ലേ. ഞങ്ങൾക്കിടയിലേക്ക് ഇത്തൽക്കണ്ണിയായി വന്നത് അവളാ, ആ ഇഷ. അവളെ അങ്ങ് തീർത്താ പോരെ? പിന്നെ അഭി എനിക്ക് മാത്രമായി കിട്ടില്ലേ? അവന് വേറെ അവകാശികളൊന്നുമില്ലല്ലോ. ചന്തു പറയും, ഭീഷണിയൊന്നും വേണ്ട ദേവബാലെ, നിന്റെ ഈ ഒറ്റ വാക്ക് മതി. എനിക്ക് വേണമെങ്കിൽ നിനക്കെതിരെ കേസെടുക്കാം. പിന്നെ നിന്റെ ഈ വീറും വാശിയൊക്കെ ലോക്കപ്പിനുള്ളിൽ കിടന്ന് കാണിക്കേണ്ടി വരും. കേൾക്കുമ്പം ദേവു ചന്തുവിനെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്നാ പിന്നെ സാറൊന്ന് കേസെടുക്ക്, എനിക്കതൊന്ന് കാണണല്ലോ. എനിക്കെതിരെ സാർ കേസെടുത്ത് വരുമ്പോഴേക്കും സാറിന്റെ തൊപ്പിയും തോളിലിരിക്കുന്ന നക്ഷത്രമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടാവും. സാറ് കളിക്കുന്ന ആരോടാന്ന് അപ്പ അറിയും. ആരാണ് ട്രീറ്റ്മെന്റിന് പോവേണ്ടതെന്നും അപ്പ മനസ്സിലാവും. ഒരുത്തനെ വെറുതെ വിടില്ല ഞാൻ. സാറേ, ഞാൻ ബെറ്റ് വെക്കുക, സാറിന്റെ തൊപ്പി ഞാൻ തെറിപ്പിച്ചിരിക്കും. പിന്നെ ഇത്രയും നേരം സാറെന്ന് വിളിച്ചത് ബഹുമാനം കൊണ്ടൊന്നുമല്ല, പുച്ഛം കൊണ്ടാ.
ആരും ബഹുമാനിക്കാത്ത തരത്തിൽ ഇനി സാറിന് വീട്ടിലിരിക്കേണ്ടി വരും. വരുത്തും ഞാൻ. അങ്ങനെ വരുത്തിയില്ലെങ്കിൽ ഈ ദേവബാല തല മൊട്ടയടിക്കും. ഇത് എൻ്റെ ബെറ്റാ. ചന്തു ഒരു ചിരിയോടെ പറയും, എന്നാ പിന്നെ മൊട്ടയടിക്കാനുള്ള ആളിനെയും കൊണ്ട് ഞാൻ വരാം. എന്തൊക്കെ സംഭവിച്ചാലും ഇഷ അഭിഷേകും ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ ഈ ചന്ദ്രബാബു സർവീസിൽ തുടരില്ല. ദേവരാജൻ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ചന്തു അന്നേരം തന്നെ അവിടെ നിന്ന് ഇറങ്ങും. ചന്തു ജീപ്പിലേക്ക് ചെന്ന് കയറുമ്പം ദേവു ദേഷ്യത്തോടെ അകത്തേക്കും പോകും. ചന്തു പക്ഷെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. ദേവരാജൻ ഒന്ന് നോക്കി നിന്നിട്ട് പിന്നെ ചന്തുവിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും, എന്താ സാറേ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലേ? ചന്തു ചോദിക്കും, ഇല്ലെങ്കിൽ? ദേവരാജൻ പറയും, സാറിപ്പം പറഞ്ഞത് വെല്ലുവിളിയുടെ സ്വരത്തിലാണെങ്കിൽ എനിക്കും പറയാം എൻ്റെ ഈ വീട്ടുമുറ്റത്തുനിന്ന് എത്രയും വേഗം ഈ വണ്ടി എടുത്തോണ്ട് പോവാൻ. ഇല്ലെങ്കിൽ ഞാനും പ്രായപൂർത്തിയായി എൻ്റെ മകളും താമസിക്കുന്ന ഈ വീട്ടിൽ നേരം കെട്ട നേരത്ത് സാറിൻ്റെ വണ്ടി ഈ മുറ്റത്ത് വന്നു എന്നും പറഞ്ഞ് എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. അവരന്വേഷിക്കും സാർ എന്തിനാ സർക്കാരിൻ്റെ എണ്ണ അടിച്ച് ഇവിടം വരെ വന്നേന്ന്. ഒഫീഷ്യൽ ഡ്യൂട്ടി അല്ല, അല്ലെങ്കിൽ എന്നെ എൻ്റെ മകളെ ഭീഷണിപ്പെടുത്താനാണോ, ഞാനും എൻ്റെ മകളും തകർന്ന് നിലംപരിശായിരിക്കുന്നത് കാണാനാ വന്നേന്നോ സാറിന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷെ സാറേ ഞാനതൊന്നും ചെയ്യില്ല. സാറിനെ പോലെ പേഴ്സണലും ഒഫീഷ്യലും കൂട്ടിക്കുഴയ്ക്കുന്ന ഒരാളല്ല ഞാൻ. സാറുമായിട്ടുള്ള കണക്ക് എൻ്റെ പേഴ്സണൽ ഇതിൽ തീർക്കാനുള്ളതാ. അതും പറഞ്ഞ് ദേവരാജൻ നടന്നു പോകുമ്പോഴത്തേക്കും മാഷേന്ന് വിളിച്ച് ചന്തു വണ്ടിയെന്നിറങ്ങും. മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്തിട്ടാണോ മാഷേ നിന്ന് സാരോപദേശം പ്രസംഗിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു സ്കൂൾ മാഷല്ലായിരുന്നോ? അങ്ങനെയുള്ള ഒരാളെങ്ങനെയാ ഇത്രയും ക്രൂരമായൊക്കെ ചിന്തിക്കുന്നേ? ദേവരാജൻ ചോദിക്കും, എന്താ സാറേ ഈ മനസാക്ഷി എന്ന് പറയുന്നത്? സാറിന്റെ മനസ്സ് അഭിക്കൊപ്പവാ. അവന് വിജയം ഉണ്ടാകുമ്പം സാറിനത് മനസാക്ഷിക്ക് നിരക്കുന്നാവും. എന്നാ എൻ്റെ മനസ്സ് എൻ്റെ ദേവുവിനൊപ്പാ. അവളുടെ ഭാഗത്ത് വിജയം ഉണ്ടാകുമ്പോഴാണ് എൻ്റെ മനസാക്ഷിക്ക് നിരക്കുന്നാവുന്നത്. ഇതിലെവിടെയാ മനസാക്ഷിക്ക് നിരക്കാത്തതുള്ളത്? പിന്നെ ഞാൻ എന്ത് ക്രൂരത കാണിച്ചെന്നാ അനാഥനായ അഭിയെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഈ നിലയിലാക്കിയതോ? ഇങ്ങനെ ഒരു ജോലി കിട്ടാൻ പ്രാപ്തനാക്കിയതോ? ഇന്ന് വരെ അവനോട് ഞാൻ ഒരു രൂപ പോലും കണക്ക് ചോദിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മകൾ അവനെ ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞിട്ടല്ല. മനോനിലയ്ക്ക് കുഴപ്പമില്ലാത്തൊരു കൊച്ചായിരുന്നെങ്കിൽ അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയേനെ. പക്ഷേ അവളുടെ ജീവൻ പോലും ആപത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ അവൾ അഭിയെ മതി എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പം ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? സാറാണ് എൻ്റെ സ്ഥാനത്തെങ്കിൽ എന്ത് ചെയ്യും? സാറങ്ങ് മോള് ചത്തോട്ടെ എന്ന് കരുതുവോ? ഈ അഭിഷേകിനെ സംബന്ധിച്ച് ഇതത്ര വലിയ കാര്യമൊന്നും അല്ല. അവനാണെങ്കിൽ ഇഷയുടെ ദിവ്യ പ്രണയവാ. അത് സാക്ഷാത്കരിക്കുന്നതിനിടയിൽ ആര് ചത്താലും അവൻ ഒരു പ്രശ്നവും ഇല്ല. എന്നോടുള്ള നന്ദിയോ കടപ്പാടോ ഒന്നും അവൻ ഓർത്തില്ല. ഇഷയുടെ വയറ്റിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുന്ന നേരത്ത് പോലും. സാർ, ഇപ്പോഴും എൻ്റെ മോളുടെ ജീവനെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. ശക്തമായ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പം വേണേലും അവക്ക് മരണം സംഭവിക്കാം. അത് സാറ് കളിയാക്കുന്ന കണ്ണം വൈദ്യനൊന്നും അല്ല, ബ്രെയിനിന്റെ സ്കാനിങ് നടത്തിയ ഡോക്ടറാ എന്നോട് പറഞ്ഞത്. ഇതൊക്കെ പറയുമ്പോഴും ദേവരാജന്റെ കണ്ണെല്ലാം ചുവന്ന് കലങ്ങിയിരിക്കുകയാണ്. പിന്നെ അയാൾ പറയുന്നുണ്ട്, സാറേ ഞാനിപ്പോൾ അകത്തോട്ട് കയറി ചെല്ലുമ്പം അവിടുത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആകെ ഒരു സഹായത്തിനുണ്ടായിരുന്ന പ്രമീളയും പോയി. പ്രമീള മനഃപൂർവ്വം പോയതല്ലല്ലോ, ഇവര് പ്രമീളയോട് അതുപോലെ ആയിരുന്നല്ലോ പെരുമാറിയിരുന്നത്.
എൻ്റെ മകൾക്ക് വേണ്ടി ഉറങ്ങാതിരുന്ന കണ്ണുകളാ സാറേ ഇത്. എൻ്റെ നെഞ്ചിലെ തീയൊന്ന് അണയണം എന്നുണ്ടെങ്കിലേ എൻ്റെ ഈ കണ്ണുകളുണ്ടല്ലോ എന്നേക്കുമായി അടയണം. ഇനി സാറ് പറ, ആരാരോടാ സാറേ ക്രൂരത കാണിച്ചത്? ഞാൻ അഭിയോടോ അതോ അഭി എന്നോടോ? സാറ് കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരച്ഛൻ്റെ വേദന എന്താന്ന് സാറിന് അറിയത്തുമില്ല. സാറിപ്പം പോകുന്നത് അമ്മാവിൻ്റെ വീട്ടിലേക്കല്ലേ? സാറിപ്പം ചെറുപ്പമായതുകൊണ്ട് പ്രതീക്ഷിക്കാൻ ഒരുപാടുണ്ട്. ഭാര്യയായി വരാൻ പോകുന്ന എവിടെയുള്ള പെൺകുട്ടി, പിറക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ ഓമന മുഖങ്ങള്, അങ്ങനെ പലതും. സാറേ, എനിക്ക് ഭാര്യയൊന്നുമില്ല. എനിക്ക് ആകെയുള്ളത് എൻ്റെ ഒരേ ഒരു മകൾ ദേവുവാ. അവളുടെ ഭർത്താവും ജീവിതമൊക്കെ കുറെ കാട്ടാളന്മാര് ചേർന്ന് അവളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചേക്കുവാ. മനസ്സില്ലാ മനസ്സോടെയാണേലും അഭി ഇവിടെ കഴിഞ്ഞ നാളുകള് എൻ്റെ ദേവു എത്ര സന്തോഷത്തിലായിരുന്നെന്നറിയോ? ഇനി എൻ്റെ മകളെ എന്താ ചെയ്യുക എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പൊ ഈ വീട് ഇരുട്ടില്ല. എൻ്റെ മോളുടെ സന്തോഷവും ജീവിതമൊക്കെ ചവിട്ടി ഞെരിച്ചിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് സന്തോഷാ സാറേ കിട്ടിയത്? ഞാൻ സാറിന് വേണ്ടി പ്രാർത്ഥിക്കാം, എൻ്റെ പ്രായം എത്തുമ്പം സാറിന് എൻ്റെ അവസ്ഥ വരാതിരിക്കാൻ. അതും പറഞ്ഞ് ദേവരാജൻ ആ ജീപ്പിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും വണ്ടി അങ്ങ് സ്റ്റാർട്ടാവുന്നുണ്ട്. ഇറങ്ങി വന്ന് ചന്തുവിനോട് പറയും, ദേ സാറേ വണ്ടി സ്റ്റാർട്ടായി, ഇനി സാറിന് ധൈര്യമായി പോവാം, കയറിക്കോ. ചന്തു ഒന്നും മിണ്ടാതെ ചെന്ന് ജീപ്പിൽ കയറും. പിന്നെയും ദേവരാജൻ ചന്തുവിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ഈ വണ്ടി നല്ല കണ്ടീഷനിലാ സാറേ, ഒരുപാട് ദൂരം പൊക്കോളും, ഇനിയും ഒരുപാട് കാലം നല്ല കണ്ടീഷനിൽ ഓടും. ഒരു അധ്യാപകനായതുകൊണ്ട് എനിക്ക് തുടങ്ങി കൊടുക്കാനേ കഴിയൂ. ഓടിച്ചു പോകേണ്ടതും വിജയിച്ചു വരേണ്ടതും അവനവൻ തന്നെയല്ലേ. എന്നിട്ടും സ്വന്തം ജീവിതത്തിന്റെ സ്റ്റിയറിംഗ് പിടിച്ചപ്പം ഒന്ന് പിഴച്ചു. ഇപ്പം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക, അതുകൊണ്ട് വളയം പിടിക്കാറില്ല. ചന്തു ഒരു മറുപടിയും കൊടുക്കാതെ അവിടുന്ന് പോകും. ദേവരാജൻ അത് നോക്കി നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ദേവരാജൻ പറയുന്ന ഓരോ വാക്കും കേൾക്കുമ്പം കുറച്ച് ഒരു വിഷമമൊക്കെ തോന്നിപ്പോവും ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുമ്പോഴെല്ലാം. പക്ഷെ എന്നാൽ പോലും അഭി എന്നൊരു വ്യക്തി ഉണ്ടല്ലോ അവിടെ. അഭിക്കിപ്പം ആരെ ഇഷ്ടമില്ലായിരുന്നു, അങ്ങനെയാണ്. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണെങ്കിൽ ഇഷ്ടമില്ലാതെ ദേവബാല കല്യാണം കഴിച്ചാലും പിന്നെ ഇഷ്ടപ്പെടാൻ ഉള്ള സാഹചര്യം വന്നു എന്ന് വരാം. പക്ഷെ ഇത് അങ്ങനെയല്ല. അഭിക്ക് ഇവിടെ ദേവ് പിന്നെ ഇഷയാണ് ഇഷ്ടം. ആ കാര്യം ഈ കണ്ണൻ വൈദ്യനോടും ഒക്കെ പറഞ്ഞതാ. ശരിയാ, ദേവരാജനോട് ആദ്യമേ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷെ കണ്ണൻ വൈദ്യനോടൊക്കെ പറഞ്ഞതാ. എന്നിട്ടും ഈ കണ്ണൻ വൈദ്യൻ മുന്നിൽ നിന്നാണ് അഭിയെ കുടുക്കിയത്. ദേവരാജനാണേലും പിന്നെ ഇഷയെ കണ്ട് സംസാരിക്കാൻ ചെന്നതാ, അഭിയെ ഇഷ മനസ്സിലാക്കണം, അഭിയെ ഒഴിവാക്കരുതെന്നൊക്കെ പറയാൻ. അന്നേരം ഇഷയും ദേവരാജനെ ആട്ടിയിറക്കി വിടുമായിരുന്നു ചെയ്തത്. അതൊക്കെ ശരി തന്നെയാ. എന്നാൽ പോലും ഇപ്പം ദേവരാജൻ എന്താ ഈ അഭിക്കെതിരെ ഇത്രത്തോളം ഇതാ ശക്തിയായിട്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല ഇഷയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നു. അതെല്ലാം കൂടി വരുമ്പം ദേവരാജനെ പൂർണ്ണമായി ശരിയെന്ന് പറയാനോ പറയുന്നതെല്ലാം അംഗീകരിച്ചു കൊടുക്കാനോ പറ്റുന്നില്ല. പിന്നെ ഇപ്പോഴും ദേവരാജൻ പറയുന്നുണ്ട്, നല്ല മാനസിക സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പം വേണേലും ദേവബാലയ്ക്ക് മരണം സംഭവിക്കാമെന്ന്. ഇപ്പം അഭിയെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നു. ഇതിൽ കൂടുതൽ ഇനി എന്ത് മാനസിക സംഘർഷമാണ് ദേവുവിന് വരാനുള്ളത്? ഇനി ആ ഡിവോഴ്സ് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ സൈനും കൂടി ഇട്ട് പൂർണ്ണമായും നിയമപരമായി പോലും അഭിയുടെ ഭാര്യയല്ലാന്ന് മനസ്സിലാക്കുമ്പോഴാണോ ദേവുവിന് ഇനി മാനസിക സംഘ സമ്മർദ്ദം ഉണ്ടാകാൻ പോകുന്നത്?